Kenneth Goodman Dust of the Road എന്ന പേരിലൊരു കഥ എഴുതിയിട്ടുണ്ട്. ആ കഥയുമായി കടപ്പാടുള്ള ഒരു കഥയാണ് ക്രിസ്മസിൻ്റെ സന്ദേശമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുക. പീറ്റർ ദേവാലയത്തിലെ ക്രിസ്മസ് ശുശ്രൂഷകളിൽ പങ്കെടുത്തു. പ്രാർത്ഥന കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി വീട്ടിലെത്തി. അദ്ദേഹം വീടിൻ്റെ മുൻവശത്തുള്ള മുറിയിൽ കസേരയിലിരുന്ന് തൻ്റെ ബിസിനസ്സിനെക്കുറിച്ചും അതുപോലെ തന്നെ സമ്പത്തിനെക്കുറിച്ചും എല്ലാം ആലോചിച്ചു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ചിന്ത വന്നു. തൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെ ഏൽപ്പിച്ച കുറച്ച് പണത്തിൻ്റെ കാര്യമാണ്. ആ കാര്യം ചിന്തിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് പീറ്റർ ഒന്ന് മയങ്ങിപ്പോയി. ആ മയക്കത്തിലൊരു സ്വപ്നം കാണുകയാണ്. ഒരു അപരിചിതൻ പീറ്ററിൻ്റെ അടുത്ത് വന്നു. സ്വപ്നത്തിൽ പ്രത്യക്ഷനായ അപരിചിതൻ ഇങ്ങനെ പറഞ്ഞു, 15 വർഷങ്ങൾക്ക് മുമ്പ് താങ്കളുടെ ഉറ്റ സുഹൃത്ത് താങ്കളുടെ കയ്യിൽ $30,000 തന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായ യുദ്ധകാര്യങ്ങൾക്ക് വേണ്ടി പോകേണ്ടതായിട്ടുണ്ട്. എനിക്കാകെയുള്ളൊരു മകനാണ്, അവന് 3 വയസ്സാണ്. അവനിപ്പോൾ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ വളർന്നു വരികയാണ്. യുദ്ധത്തിൽ വെച്ച് ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ താങ്കൾ ഈ പണം പലിശ സഹിതം അവന് 18 വയസ്സാകുമ്പോൾ തിരിച്ചു കൊടുക്കണം. അന്ന് താങ്കൾ കൂട്ടുകാരനോട് പറഞ്ഞു, ഞാൻ ഈ വ്യവസ്ഥ പാലിക്കാം, പണം എനിക്ക് തരിക. യുദ്ധത്തിൽ വെച്ച് താങ്കളുടെ കൂട്ടുകാരൻ മരിച്ചുപോയി. ആ കൂട്ടുകാരൻ്റെ മകന് നാളെ 18 വയസ്സ് തികയും. താങ്കൾ പലപ്പോഴും ഈ പണത്തിൻ്റെ കാര്യം ആലോചിച്ചിട്ടുണ്ട്, പലിശ സഹിതം കണക്കുകൂട്ടി നോക്കിയിട്ടുണ്ട്, വലിയൊരു സംഖ്യ വരുവത്. അതുകൊണ്ട് താങ്കൾ ഇങ്ങനെ പറഞ്ഞു, ഒരു രേഖയും സൂക്ഷിക്കാത്ത ഈ പണം എന്തിനിനി ആ ചെറുപ്പക്കാരന് കൊടുക്കണം, അത് ഞാൻ കൊടുക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിലാണ് താങ്കൾ. ഞാൻ ഈ സ്വപ്നത്തിൽ താങ്കൾക്ക് പ്രത്യക്ഷനായത് താങ്കൾ ആ പണം കൊടുക്കണമെന്ന് പറയാൻ വേണ്ടിയാണ്. പീറ്റർ ഉടനെ ആ വ്യക്തിയോട് ചോദിച്ചു, താങ്കൾ ആരാണ്? അയാൾ പറഞ്ഞു, നീ എൻ്റെ കഴുത്തിലേക്ക് നോക്കുക. പീറ്റർ നോക്കി അയാളുടെ കഴുത്തിലെ കയറ് വലിഞ്ഞു മുറുകിയ പാടുണ്ട്. ആ അപരിചിതൻ തൻ്റെ കയ്യിലിരുന്ന ഒരു മടിശീല ഇങ്ങനെ കിലുക്കിയിട്ട് പറഞ്ഞു, ഇത് 30 വെള്ളി നാണയമാണ്, ഇത് നീതിമാന്റെ വിലയാണ്. ഇതോടുകൂടി ആ സ്വപ്നം ഏതാണ്ട് അവസാനിക്കുകയാണ്. ഉടനെ തന്നെ ഒരു മാലാഖ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആ മാലാഖ പറഞ്ഞു, നിന്റേതല്ലാത്ത പണം നീ എന്തിനാണ് സൂക്ഷിക്കുക? പെട്ടെന്നാണ് മയക്കത്തിൽ നിന്ന് പീറ്റർ ഉണരുക. ശേഷിക്കുന്ന മണിക്കൂറുകളെ പീറ്ററിന് ഉറങ്ങാനായിട്ട് പറ്റിയില്ല. പീറ്റർ എന്തോ ഒക്കെ ചിന്തിക്കാനായിട്ട് തുടങ്ങി. പീറ്റർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു, ഞാൻ ആ പണം തിരിച്ച് നൽകും. പ്രഭാതത്തിൽ ഭാര്യ പീറ്ററിൻ്റെ അടുത്ത് വന്നു. പീറ്ററിനോട് ചോദിച്ചു, എന്താ ഇന്നലെ ഉറങ്ങിയില്ലേ, വലിയ ക്ഷീണമുണ്ടല്ലോ. പീറ്റർ പറഞ്ഞു, എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല, ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നമെല്ലാം കണ്ടു. ഭാര്യ പറഞ്ഞു, എനിക്കും ഇന്നലെ ഉറങ്ങാനായി പറ്റിയില്ല, ഞാനും ഏതോ ഒക്കെ സ്വപ്നങ്ങൾ കണ്ടു. എന്നിട്ട് ഭാര്യ പീറ്ററിനോട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ആ പണം വേണ്ട, ആ പണം നമുക്ക് തിരിച്ചു കൊടുക്കാം. അവർ രണ്ടുപേരും ചേർന്ന് ആ പണം തിരിച്ചു കൊടുക്കാനായി തീരുമാനമെടുത്തു. കുറേ നാളുകളായി അവർക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷം അവരുടെ മനസ്സിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. ദേവാലയ ശുശ്രൂഷയിൽ കേട്ട ആ വചനങ്ങൾ പീറ്ററുടെ മനസ്സിലിങ്ങനെ മുഴങ്ങാൻ തുടങ്ങി. സന്മനസ്സുള്ളവർക്ക് സമാധാനം. പീറ്റർ തൻ്റെ മുറിയിലെ ക്രിസ്മസ് ട്രീയിലേക്ക് നോക്കി. അതിലെ നക്ഷത്രങ്ങൾക്കെല്ലാം പുതിയൊരു തിളക്കം. അങ്ങനെ 15 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ക്രിസ്തുമസ് പീറ്ററിൻ്റെയും ഭാര്യയുടെയും വീട്ടിലേക്കെത്തി. അവർ ആ ക്രിസ്തുമസ് ആത്മീയമായി വളരെ നന്നായി ആഘോഷിച്ചു. ചതിയും തട്ടിപ്പും നുണയും വഞ്ചനയും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റുമ്പോഴാണ് നമ്മുടെ പുൽക്കൂട്ടിലെ ഉണ്ണീശോ പുഞ്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയം തന്നെ പുൽക്കൂടായി മാറുന്നു. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. Merry Christmas. ഉണ്ണിയേശു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.